എങ്ങനെയാണ് മഴയുടെ ഗതി? എന്തൊക്കെ മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്നു? പ്രത്യേകിച്ച് മലയോര മേഖലകളിലും തീരദേശ മേഖലകളിലും എന്താണ് അവസ്ഥ?
ഫിജി, എറണാകുളം ജില്ലയിൽ ഇന്നലെ രാത്രിയും പുലർച്ചെയുമെല്ലാം ശക്തമായ മഴ തന്നെയാണ് ലഭിച്ചിരുന്നത്. എന്നാൽ രാവിലെ മഴയ്ക്ക് അല്പം ശമനമുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ആലുവ പെരിയാർ ഇപ്പോഴും കരകവിഞ്ഞ് ഒഴുകുകയാണ്. ആലുവ ശിവക്ഷേത്രം വെള്ളത്തിൽ തന്നെ മുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഡാമുകൾ തുറന്നതിനാലും ശക്തമായ മലവെള്ളം പെരിയാറിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർത്തിയിട്ടുണ്ട്. ഇന്നലെ ഉച്ചയോടുകൂടി വെള്ളപ്പൊക്കത്തിന്റെ മുന്നറിയിപ്പ് നൽകുന്നതിനേക്കാൾ അല്പം കൂടുതൽ പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നിരുന്നു. എന്നാൽ വൈകുന്നേരത്തോടുകൂടി അത് താഴ്ന്നു. ഏലൂരിൽ 27 വീടുകളിൽ വെള്ളം കയറി ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആളുകളെ മാറ്റിയിട്ടുണ്ട്. ജില്ലയിൽ ഇന്നും മഴ ലഭിക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. തീരദേശ മേഖലയിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വേഗതയിൽ കാറ്റടിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം നിലനിൽക്കുന്നുണ്ട്. കടൽ ഏത് സമയം പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യതയും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് മത്സ്യത്തൊഴിലാളികൾക്ക് മുന്നറിയിപ്പായി നൽകിയിട്ടുണ്ട്. ജില്ലയിലെ ടൂറിസം മേഖലയിലേക്ക് പോകരുതെന്ന നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുണ്ട്. കാരണം മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള സാധ്യതയുള്ളതിനാൽ ടൂറിസം മേഖലകളിലേക്ക് യാത്ര പാടില്ല എന്ന നിർദ്ദേശം നിലനിൽക്കുന്നു. പക്ഷേ ജില്ലയിൽ ഇന്ന് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഒന്നും ഇല്ല എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. വരും മണിക്കൂറുകളിലും മഴ തുടരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ വടക്കൻ ജില്ലകളിലെ അത്ര ശക്തമായ മഴ ഇന്ന് എറണാകുളത്ത് ഉണ്ടാകില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വീടുകളിൽ നിന്ന് വെള്ളം ഇറങ്ങി വീടുകൾ പൂർണ്ണമായും വൃത്തിയാക്കിയാൽ മാത്രം അവരെ തിരികെ വീട്ടിലേക്ക് വിട്ടാൽ മതി എന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിലപാട്. ജില്ലയിൽ ഏത് അടിയന്തര സാഹചര്യങ്ങളെയും നേരിടാനുള്ള എല്ലാവിധ നടപടികളും ഇതിനകം തന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ 2 പ്രളയത്തെ അതിജീവിച്ചവരാണ് എറണാകുളം ജില്ലക്കാർ. അതുകൊണ്ട് അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു പ്രളയമോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ, രൂക്ഷമായ വെള്ളക്കെട്ട് അടക്കം ഉണ്ടാവുകയാണെങ്കിൽ അടിയന്തരമായി ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. സേനകൾക്കെല്ലാം തന്നെ ഏത് അടിയന്തര നടപടികളെയും ഏത് അടിയന്തര സാഹചര്യങ്ങളെയും നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. മറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, എറണാകുളം നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ മഴ പെയ്താൽ പോലും വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന പ്രദേശമാണ് എറണാകുളം നഗരം. ആ നഗരത്തിന്റെ ചില മേഖലകളിൽ ഇപ്പോഴും ചെറിയ തരത്തിലുള്ള വെള്ളക്കെട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ മഴ ശക്തമായി പെയ്യുകയാണെങ്കിൽ നഗരത്തിൽ വലിയ വെള്ളക്കെട്ടുകൾ സൃഷ്ടിക്കുമെന്നൊരു ആശങ്ക വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർക്കുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ മുതൽ തന്നെ പ്രസന്നമായ കാലാവസ്ഥ, മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് എറണാകുളം ജില്ലയിലുള്ളത്. ഫിജി.